അല്ല,
വെടികൊള്ളുന്ന മൂട്ടി വെടികൊള്ളുന്ന ഓരോ പന്നിയും വന്ന് അങ്ങയോട് വന്ന് അറ്റൻഡൻസ് പറയണോ?
രാത്രി പോയി തലയിൽ തുണിയിട്ട് ചർച്ച നടത്തുമ്പോ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമാണ് കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയ പാപ്പരത്തം പുറത്തു കൊണ്ടുവന്നത്.
ഇതുപോലൊരു രാഷ്ട്രീയ അശ്ലീലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുവാനും പോകുന്നില്ല.
താങ്കളുടെ രേഖയാണെങ്കിൽ അത് വ്യാജരേഖയായിരിക്കും. താങ്കളുടെ രേഖയാണെങ്കിൽ വ്യാജരേഖയായിരിക്കും.
തെളി
മന്ത്രി ശശീന്ദ്രൻ ഇന്നലെ പറഞ്ഞ വാക്ക്, തെരഞ്ഞെടുപ്പ് കാലമാണ്, അതിന്റെ ഗുണഭോക്താക്കൾ ആരാണെന്നറിയാമല്ലോ, ആ ഗുണഭോക്താവിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ എന്ന സംശയമുണ്ട്. ശരിക്കും കെണിവെച്ച് മനുഷ്യനെ കൊന്ന് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നിലമ്പൂരിൽ യു ഡി എഫ് ശ്രമിക്കുന്നു എന്ന അഭിപ്രായം എൽ ഡി എഫിനുണ്ടോ?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ഇത്തരത്തിൽ ഒരു അഭിപ്രായം മന്ത്രിയോ പാർട്ടിയുടെ നേതാക്കന്മാരോ പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ദാരുണമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തി ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും പരിക്കേറ്റ കുട്ടികൾ അല്ലല്ല അല്ല മന്ത്രി
മന്ത്രി പറഞ്ഞ വാചകമാണ് ഞാൻ വായിച്ചത്. പറഞ്ഞിട്ടില്ല എന്നെങ്ങനെയാണ് പറയുക ശ്രീ അരുൺകുമാർ? നമ്മളിപ്പോ കേൾപ്പിച്ചല്ലോ, അദ്ദേഹം പറഞ്ഞ വാചകം ഇതാണ്,
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
മനുഷ്യനെ കൊല ചെയ്യാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചു എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ തന്നെ ഒരു സംശയം സർക്കാരിനും എൽ ഡി എഫിനും ഉണ്ടോ?
നേതാക്കന്മാർ പറഞ്ഞത്
അത്രയും ചെയ്യും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എന്ന വിചാരം ശരിക്കുമുണ്ടോ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കണം.
ഇല്ല, അങ്ങനെ പറയാത്ത സംഭവം വെച്ച് സാങ്കല്പികതയിൽ ഉള്ള ഒരു ചർച്ചയാണ് നിങ്ങൾ സംഘടിപ്പിക്കുന്നത്.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല എന്ന് താങ്കൾ പറയരുത്. അദ്ദേഹത്തിന്റെ വാചകം നമ്മളിപ്പോ കേട്ടല്ലോ.
ഒരു കോൺഗ്രസ് ഇല്ല ഇല്ല നിങ്ങൾ എത്ര തവണ വീഡിയോ കാണിച്ചാലും അല്ലല്ല നിങ്ങൾ എന്താ മന്ത്രിക്ക് സ്വാഭാവികമായിട്ടും സംശയിക്കാം.
അതെങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കേട്ടതല്ലേ അദ്ദേഹം പറയുന്നത്?
ആളെന്താ ഓന്താ നിന്ന് പിന്നെ നിറം മാറിയല്ലേ?
അല്ലെങ്കിൽ മരണം സംഭവിച്ചു എന്ന് അറിയുമ്പോൾ എന്തിനാ ഈ റോഡ് ഉപരോധിക്കണേ? ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അത് സ്റ്റേറ്റ് സ്പോൺസർ. എന്തായിരുന്നു ഇവരുടെ മുഖഭാവം, ശരീരഭാഷ, എന്താ ആക്രമണമായിരുന്നു ഗവൺമെന്റിനെതിരെ?
അതാ നിന്റെ വിഷമം.
ശ്രീ അരുൺകുമാർ അദ്ദേഹത്തിന്റെ ചർച്ചയിൽ ഈ വിഷയവുമായി ബന്ധമില്ലാതെ പറഞ്ഞ ചില കാര്യങ്ങൾ പറയാം. ആരുടെയൊക്കെയോ മുടി മുറിച്ചതോ വീടിന് കല്ലെറിഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ മുടി മുറിച്ചതും കല്ലെറിഞ്ഞതിലും മാത്രമായി നമ്മൾ പരിമിതപ്പെടുത്തണ്ട. ഞാൻ ഒന്ന് രണ്ട് കേസുകൾ പറയാം. ഇത് കായംകുളത്ത് വെച്ച് ഇവരുടെ ഒരു സഖാവ് കൊല്ലപ്പെട്ടു. ആ സഖാവ് കൊല്ലപ്പെട്ട കേസിനകത്ത് ഇവർ അപ്പോൾ തന്നെ പറഞ്ഞു എന്തിനു കൊന്നു കോൺഗ്രസ് എന്ന് പറഞ്ഞു. ഇപ്പോ ആ കേസിന്റെ അന്വേഷണമെല്ലാം പുരോഗമിച്ചപ്പോൾ ഇവർ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത്, ആ കോൺഗ്രസിന്റെ കൗൺസിലറെ കോടതി കുറ്റവിമുക്തനാക്കുകയും ബ്ലേഡ് മാഫിയ നടത്തിയ കൊലപാതകമാണ് തെളിയിക്കപ്പെടുകയും ചെയ്ത പശ്ചാത്തലമുണ്ട്.
ചീറ്റിപ്പോയല്ലേ?
കൊല്ലത്ത് ചിതറയിൽ ഒരു ഒരു വൃദ്ധനായ മനുഷ്യൻ കൊല്ലപ്പെട്ടു. അദ്ദേഹമാണ് വന്നിട്ട് പറഞ്ഞത് എന്തിനു കൊന്നു കോൺഗ്രസ് എന്ന്. കച്ചവട തർക്കത്തിന്റെ പേരിലാണ് അയാൾ കൊല്ലപ്പെട്ടതെന്ന് പറഞ്ഞു. അതുകൊണ്ട് മുടിമുറിച്ചതിനെ പറ്റി പറയുമ്പോൾ തലമുറിച്ചതിനെ പറ്റിയിട്ടുള്ള ഉദാഹരണങ്ങൾ ശ്രീ അരുൺകുമാർ വിസ്മരിച്ചു പോകരുത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കേരളം ഇന്ന് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലങ്ങളിലൊന്ന് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, അത് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ ശശീന്ദ്രനാണ്.
നീയാണോ?
അതെ, ഞാനാണ്.
ഇതുപോലൊരു രാഷ്ട്രീയ അശ്ലീലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുവാനും പോകുന്നില്ല. ഇത്രയും കഴിവുകെട്ടൊരു മന്ത്രി, അയാളുടെ കാലഘട്ടത്തിൽ നിരന്തരമായി കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി ആന നാട്ടിലിറങ്ങിയതിന് ഞാനെന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന, ആനയ്ക്ക് വെച്ച മയക്കുവെടി സ്വയം കൊണ്ട രീതിയിൽ മന്ദതയിൽ നടക്കുന്ന കഴിവ് കെട്ടവനും നിഷ്ക്രിയനുമായൊരു മന്ത്രി.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറയുമ്പോ ഈ ഫെൻസിംഗ് കൊണ്ടുവന്ന് കെട്ടിയ കൊച്ചുകുട്ടി അവിടേക്ക് എത്തി കൊലപ്പെടുത്തിയത് പ്രതിപക്ഷമാണ് എന്ന ദുസ്സൂചനയല്ലേ ഈ അശ്ലീല അശ്ലീലമായ മന്ത്രി അയാളുടെ മലിനമായ നാക്കുകൊണ്ട് മലീമസമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ഇന്ന് അയാൾ എന്നിട്ട് പറയുന്നത് എന്താണ്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രാഷ്ട്രീയ അശ്ലീലം ഇന്ന് വന്നിട്ട് പറയുകയാണ് ഞാൻ ഇന്നലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ശശീന്ദ്രൻ പറഞ്ഞാലോ, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മക്കുറവുണ്ടെന്നോ ബുദ്ധിസ്ഥിരതയില്ലെന്നോ പറഞ്ഞു കഴിഞ്ഞാലോ നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലൊരു മന്ത്രി വന്ന് താൻ തലേദിവസം പറഞ്ഞ വാക്കുകൾ ആ വെർബാറ്റം പൊതുസമൂഹത്തിന് മുന്നിലുള്ളപ്പോ അതിനെ തള്ളി പറയുന്നത് എത്ര വലിയ രാഷ്ട്രീയ അശ്ലീലമാണ്.
ശരി,
അതൊരു പോരായ്മ തന്നെയാണ്.
ദേശാഭിമാനി പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണെന്ന്. എന്തടിസ്ഥാനത്തിൽ? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? അയാൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന്റെ ബാഡ്ജ് കുത്തിക്കൊണ്ട് അവിടെ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു എന്ന് നിലമ്പൂർ നിൽക്കുന്ന എനിക്ക് വിവരങ്ങൾ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പകല് വാതിലെല്ലാം കൊട്ടിയടച്ച് ഇനി ചർച്ചയില്ല, ഞങ്ങളെല്ലാം അവസാനിപ്പിച്ചു എന്ന് പറയുകയും രാത്രി പോയി തലയിൽ തുണിയിട്ട് ചർച്ച നടത്തുമ്പോൾ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമാണ് കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയ പാപ്പരത്തം പുറത്തു കൊണ്ടുവന്നത്.
ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
എത്ര നുണ നിങ്ങൾ പ്രചരിപ്പിച്ചാലും വ്യാജ പ്രചരണം നടത്തിയാലും അത് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് പൊളിച്ച് കളയാൻ ശേഷിയുള്ള സമൂഹം ഇവിടെയുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മറ്റൊരു വിഷയത്തിലേക്കും കടക്കാതെ പോകുന്നത്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ പറഞ്ഞു രാഷ്ട്രീയ അശ്ലീലം അശ്ലീലം. പത്മജ വേണുഗോപാലിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംശയം ഉന്നയിക്കുമ്പോഴും താങ്കൾ രണ്ട് വാക്കു പറഞ്ഞു. ഏതായിരുന്നു? പൊളിറ്റിക്കൽ തന്ത, ബയോളജിക്കൽ തന്ത. അത് താങ്കൾ സംഭാവന ചെയ്ത കേരള രാഷ്ട്രീയത്തിലെ ചില വാക്കുകളാണ്. അതുകൊണ്ട് താങ്കളുടെ ഇത്തരം പ്രയോഗങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. ഓരോരുത്തരും ഇത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് അവരവരുടെ നിലവാരമനുസരിച്ചിട്ടാണ്.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
എന്തുകൊണ്ട് കേരളത്തിൽ ഭരിക്കുന്ന പഞ്ചായത്തുകൾ, വന്യജീവി സംഘർഷമുള്ള പഞ്ചായത്തുകളിൽ ഇത്തരം പന്നികളെ വെടിവെക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് തയ്യാറാകുന്നില്ല?
ഈ കോൺഗ്രസുകാർക്ക് അങ്ങനെ പന്നികളോട് പ്രത്യേകിച്ച് സ്നേഹം ഉണ്ടാവേണ്ട കാര്യമുണ്ടോ?
ആ നിയമം എങ്ങനെയെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വീഴ്ചയായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ
എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളെ വെടിവെക്കുന്നുണ്ടോ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ചോദിക്കും. ഞാൻ പറയാം, ഈ നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ തന്നെ അറുന്നൂറ്റി ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ഈ വനത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികൾ പുറത്തിറങ്ങാതെ പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇതേ മണ്ഡലത്തിൽ ചെലവഴിച്ചത്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
മണ്ഡലത്തിൽ തന്നെയാണ് കേന്ദ്രം തരുന്ന പണം കൃത്യമായി വിനിയോഗിച്ച് അതിന്റെ കണക്കും കേന്ദ്രത്തിന് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടും എന്തേ വെളിയിറങ്ങുന്നു? എന്നിട്ടും എന്നിട്ടും ഇതൊക്കെ പുറത്തിറങ്ങുന്ന എന്തേ?
നിങ്ങൾക്ക് ആ അതെ, എത്ര പ്രതിരോധം ശ്രമിച്ചാലും ആനയും കടുവയും പുലിയുമെല്ലാം പുറത്തിറങ്ങുന്നത് ഈ പ്രതിരോധത്തെ തകർത്തുകൊണ്ടാണ്.
നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
നോക്കൂ, ഇവിടെ ഈ പന്നിക്കണി അനധികൃതമായി കെ എസ് ഇ ബിയിൽ നിന്ന് വൈദ്യുതി ലൈൻ വലിച്ച് പന്നിക്കണി വെച്ചിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് കെ എസ് ഇ ബിയോ വനം വകുപ്പോ അറിയാതെ പോയത്?
അത് കെണിയായതുകൊണ്ട് തന്നെ ആയതുകൊണ്ടും
അപ്പൊ ഞാൻ പൊട്ടനാ?
അല്ല, അത് വലിയ വീഴ്ചയാണല്ലോ.
മറ്റാരും കാണാതെ ചെയ്യുന്ന പ്രവൃത്തി ആയതുകൊണ്ടാണ് ഈ കുട്ടികൾ പോലും അത് കാണാതെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്.
അദ്ദേഹത്തിന് മുമ്പും അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കെ എസ് ഇ ബിയുടെയും വനം വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. ശ്രീ അരുൺകുമാർ, സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതനുസരിച്ച് ഈ തരത്തിൽ അനധികൃതമായി കെണികൾ വെക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. അതിന് വനം വകുപ്പും കെ എസ് ഇ ബിയും പഞ്ചായത്തും ഏകോപിപ്പിച്ചുള്ള നടപടി ഉണ്ടാകുമെന്ന് സർക്കാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ വ്യക്തമാക്കിയിട്ടുണ്ട് ശ്രീ അരുൺകുമാർ.
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ആ വെള്ളം കുടിക്കാൻ വരുന്ന ഇത്തരത്തിലുള്ള ജീവികളെ കൊലപ്പെടുത്താൻ വേണ്ടി തന്ത്രപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഏതെങ്കിലും തരത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായി കെ എസ് ഇ ബിയോ വനം വകുപ്പോ വരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവൃത്തി കണ്ടാലാണ് അവർക്ക് നടപടിയെടുക്കാൻ കഴിയുക.
അല്ല, ഈ തന്ത്രങ്ങളൊക്കെ കണ്ടുപിടിക്കാനാണല്ലോ കെ എസ് ഇ ബിയിലെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരിക്കുന്നത്.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആരോപണം കിട്ടി തെളിവുകളുടെ അകമ്പടി വേണം.
അല്ല, കാണണമല്ലോ, അവ ഈ അതിർത്തി മേഖലകളുടെ സംരക്ഷണമാണല്ലോ ഇവരുടെയൊക്കെ ഉത്തരവാദിത്വം.
അല്ല,
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
ഇത്രയേറെ മലയാളികളോട് പച്ചയ്ക്ക് കള്ളം പറയുന്നവന്മാർ ആര്? നിയമസഭ പട്ടാപ്പകൽ ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും കാണുക തല്ലിപ്പൊളിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത കള്ളന്മാർ, കാട്ടുകള്ളന്മാർ. അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ എന്ത് പറയാൻ കഴിയും ശ്രീമതി നിഷ?
ആ, അങ്ങനെ പറയരുത്.
രാത്രിയിൽ തലയിൽ തോർത്തിട്ടുകൊണ്ട് ഞാൻ പോയിന്ന്. ഞാൻ ശ്രീ പി വി അൻവറിന്റെ വീട്ടിൽ പോയതാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ ഞാൻ ഒരു തോർത്തും ഇട്ടിട്ടില്ല. അവിടെ കുറെ ആളുകൾ നിൽക്കുമ്പോൾ തന്നെയാണ് പോയത്. പിന്നെ പി വി അൻവറിന്റെ വീട്ടിൽ പോകുമ്പോൾ തലയിൽ തോർത്തിടണമെന്ന് നിയമമുള്ളത് അത് സി പി എമ്മുകാർക്കായിരിക്കും. നിങ്ങൾ പോയ ശീലത്തിന്റെ പേരിലായിരിക്കും. അത് പിണറായി വിജയൻ മുൻപ് പോയിട്ടുണ്ടല്ലോ, പിണറായി വിജയനൊക്കെ പോകുമ്പോഴായിരിക്കും അവിടെ തലയിൽ തോർത്തിട്ട് കൊണ്ട് പോകുന്നത്.
ഹരിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ചോദിച്ചോട്ടെ, ഇവർ ഒൻപത് വർഷക്കാലം എം എൽ എ ആയി എടുത്തു പൊക്കിക്കൊണ്ട് നടന്നൊരുത്തൻ അയാളെ കാണാൻ പോകുന്ന ഇത്ര വലിയ നിന്ദ്യവും നീചവുമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇവർ തന്നെ പറഞ്ഞാൽ ഈ ആളുകൾ, ഈ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതി അടക്കമുള്ള ആളുകൾ നാളുകൾ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാൻ പറ്റുമായിരിക്കുമല്ലോ. എന്തായാലും ആ പറ്റുമ്പോ അത് കഴിഞ്ഞിട്ട് കുറച്ചു കാലം കഴിയുമ്പോ ഇവരെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാലും മറ്റു പാർട്ടിക്കാർ തന്നെയല്ലേ പറയുക.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാൻ ചോദിക്കുന്നതിനകത്ത് കോറായിട്ടുള്ള ചില ഇഷ്യൂസ് ഉണ്ടല്ലോ. ഇപ്പൊ അയാൾ മറ്റേ പന്നിയെ വെടിവെക്കുന്നതിൽ നിന്ന് പിന്മാറിയോ? പറഞ്ഞിരുന്നല്ലോ ഒരു പച്ചക്കള്ള ഈ ചർച്ചയിൽ തന്നെ പറഞ്ഞിരുന്നല്ലോ പന്നിയെ ആ പഞ്ചായത്ത് വെടിവെച്ചിട്ടില്ല എന്ന്. ആ വാദത്തിൽ ഇപ്പോഴും ഈ സി പി എമ്മിന്റെ മാന്യദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഒരു ചർച്ചയിൽ വന്നിരുന്ന എത്രാമത്തെ കള്ളമാണ് അദ്ദേഹത്തിന് പൊളിഞ്ഞു പോകുന്നത്?
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
ആ വാർഡിൽ ഇരുപത്തിനാല് പന്നികളെ വെടിവെച്ചതുമായി ബന്ധപ്പെട്ട കണക്ക് ഞാൻ പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദത്തിൽ നിന്ന് പിൻവലിഞ്ഞു പോയോ?
പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കുന്നു, പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കുന്നു. ആ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നൂറ് ശതമാനം ഉറച്ചു നിൽക്കുന്നു.
അത് അത് തെളിയിച്ചാൽ ആ പഞ്ചായ ആ പഞ്ചായത്തിൽ ആ പഞ്ചായത്തിൽ പന്നികളെ വെടിവെച്ചു എന്ന്
യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മനഃപൂർവ്വം നിങ്ങളുടെ
ശരി ശരി രാഹുൽ രാഹുൽ
തെളിയിച്ചാൽ
പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി വന്യജീവികളെ വെടിവെക്കാൻ തയ്യാറാകുന്നില്ല.
ആ പഞ്ചായത്ത് ഈ സ്പെസിഫിക് പഞ്ചായത്തിൽ പന്നികളെ വെടിവെച്ചു എന്ന് തെളിയിച്ചാൽ
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
അങ്ങ് അങ്ങ് പറയൂ, അങ്ങ് പറയൂ. അത് ഇനിയും ഇനി അങ്ങേക്ക് തെളിവിന് എന്താണ്?
സമയമില്ല, രാഹുൽ പറയൂ.
എന്റെ ഡേറ്റയാണുള്ളത്. അങ്ങേക്ക് തെളിവിന് വേണ്ടി വെടികൊള്ളുന്ന മൂട്ടി വെടികൊള്ളുന്ന ഓരോ പന്നിയും വന്ന് അങ്ങയോട് വന്ന് അറ്റൻഡൻസ് പറയണോ?
അല്ല, ആദ്യം തെളിയിക്ക്. അല്ല
ശ്രീ അരുൺകുമാർ എന്റെ മൂട്ടി വെടികൊണ്ടിട്ടുണ്ടെന്ന് ഓരോ പന്നിയും വന്ന് പറയണോ?
അല്ലല്ല നിങ്ങളുടെ നിങ്ങളുടെ
ഡേറ്റ തരാം.
ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ ഡേറ്റ പല ഡേറ്റകളും പല പോലീസും പരിശോധിക്കുന്നുണ്ടല്ലോ, നമുക്ക് പരിശോധിക്കാം.
അങ്ങ് പറഞ്ഞ വാദത്തിൽ നിന്ന് അങ്ങ് പിന്മാറുന്നുണ്ടോ? അങ്ങ് പറയുന്ന വാദത്തിൽ ഉറച്ചിരിക്കുന്നുണ്ടോ? അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ, അങ്ങ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിച്ചാൽ പിന്നെന്താ അങ്ങ് ചെയ്യാൻ പോകുന്നത് പറയൂ.
ലോനപ്പാ, മുണ്ട് പൊക്കി കാണിക്കരുത്.
എന്തേട്ടോ?
ഈ പഞ്ചായത്തിൽ പന്നികളെ വെടിവെക്കുന്നു എന്ന് തെളിയിച്ചാൽ what will be your part? അങ്ങ് എന്ത് ചെയ്യും? അങ്ങ് ഏറ്റവും ചുരുങ്ങിയത് ഒരു മാപ്പെങ്കിലും പറയുമോ?
താങ്കളുടെ രേഖയാണെങ്കിൽ അത് വ്യാജരേഖയായിരിക്കും. താങ്കളുടെ രേഖയാണെങ്കിൽ വ്യാജരേഖയായിരിക്കും.
നിങ്ങളെ പോലുള്ള
പോസ്റ്റുകൾ പിൻവലിച്ച്
ശരി ശരി
ആളുകൾക്കാണ് മയക്കുവെടി വെക്കേണ്ടത്.
പോകേണ്ടി വരുന്ന
ശ്രീ രാഹുൽ.
കാരണം ആ മൃഗങ്ങളെക്കാൾ ആ മൃഗങ്ങളെക്കാൾ നിഷ്ഠൂരമായ, നികൃഷ്ടമായ, ജീർണിച്ച, അശ്ലീലമായ മനസ്സുമായി കഴിയുന്ന നിങ്ങളെ പോലെയുള്ള മനുഷ്യ മൃഗങ്ങൾക്ക് നേരെയാണ് മയക്കുവെടി വെക്കേണ്ടത്.
സാഹചര്യം നിങ്ങൾക്കുണ്ടാവും തീർച്ച. ഒരു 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 ബുദ്ധിമുട്ടുമില്ല. അല്ലല്ല, ആ ആ മണ്ഡലത്തിൽ ഇപ്പോൾ ആ മണ്ഡലത്തിൽ ഇപ്പോൾ ആകെയുള്ള ശല്യം യു ഡി എഫിന്റെ നേതാക്കന്മാരുടേതാണ്. പുറത്തുനിന്ന്
ധർമ്മേന്ദ്ര തത്വമസി.
നിലമ്പൂരിലെ ജനങ്ങൾ ഭയപ്പെടുന്നത് സിംഹത്തെയോ കടുവയെയോ ആനയോ അല്ല, പുറത്തുനിന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തുന്ന വിഷപ്രചരണം മാത്രമാണ്, വിഷപ്രചരണം.
ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കൂ. എന്റെ പാർട്ടിലാണ് അല്ല പിണറായി വിജയനെയാ, കറക്റ്റാ പിണറായി വിജയനെയാ, കറക്റ്റാ പിണറായി വിജയനെയാ.
അതൊക്കെ കൃത്യമായ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.